ഹലോ, അപ്പോൾ ഞാനൊരു അടിപൊളി കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചിക്കൻ കൊണ്ടൊരു അടിപൊളി സാധനം കേട്ടോ, അടാറായിട്ടാണ്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഒരു കിലോ ചിക്കൻ, അര കിലോ ചെറിയുള്ളി, പിന്നെ ഒരു അമ്പത് ഗ്രാം ഉണക്കമുളക്, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി, പിന്നെ ലേശം കറിവേപ്പില, വെളിച്ചെണ്ണ, ഇത്രേ ഉള്ളൂ. വേറെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ ഒരു സാധനം ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ വിറകടുപ്പിലാണ് വെച്ചിട്ടുള്ളത്, മൺചട്ടിയിൽ. വെളിച്ചെണ്ണ ഒഴിച്ച് ലേശം കറിവേപ്പില ഇട്ട് കൊടുത്ത്, പിന്നെ ഇതാ ചെറിയുള്ളി ചോപ്പറിൽ വെച്ചിട്ട് ചോപ്പ് ചെയ്ത് ഇട്ടുള്ളതാണ്. അപ്പോൾ ഇതാ അതൊക്കെ ഇട്ട് കൊടുത്ത് ഇനി അല്പം നേരം ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ സവാള ഒക്കെ ഒന്ന് വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ഇക്കയാണിത് സഹായിച്ചു തരണത് കേട്ടോ. അപ്പോൾ കടം റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഇനി ഉണക്കമുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ അത് നല്ല കളറായിട്ട് വന്നിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ചിക്കനിലൊക്കെ നന്നായി ഇത് പിടിക്കണം ഈ ഗ്രേവി. അപ്പോൾ അതാ ചിക്കൻ ഇളക്കി കൊടുത്ത് ഇനി കുറച്ച് നേരം അങ്ങനെ കിടക്കട്ടെ. അതിന് ശേഷം ഇതിലേക്ക് ഇതാ കുറച്ച് പുളി ഒഴിച്ചു കൊടുക്കുകയാണ്. രണ്ട് മൂന്ന് ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതാ ചിക്കനിൽ അത്യാവശ്യം വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അത് വറ്റുന്ന വരെ ഇനി കുറച്ച് നേരം ഒന്ന് അടുപ്പത്ത് കിടക്കട്ടെ. അതാ നല്ലോണം വെള്ളം വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് വറ്റി വരുന്നവരെ ചെറിയ തീയിലൊന്ന് വെച്ചാൽ മതി. അപ്പോൾ അതാ നല്ല മണമൊക്കെ ആയിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.